വേടനെതിരെ കാലിക്കറ്റ് സർവകലാശാല VCക്ക് റിപ്പോർട്ട്. വേടന്റെ പാട്ട് സിലബസിൽ നിന്ന് ഒഴിവാക്കാൻ ശുപാർശ. മുൻ മലയാളം വിഭാഗം മേധാവി MM ബഷീറാണ് റിപ്പോർട്ട് കാലിക്കറ്റ് VCക്ക് നൽകിയത്. ഗൗരിലക്ഷ്മിയുടെ പാട്ടും സിലബസിൽ നിന്ന് ഒഴിവാക്കാൻ ശുപാർശ ചെയ്യുന്നുണ്ട്. സ്വാലിഹ് ചേരുന്നു. സ്വാലിഹ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമ്മി, സംഘപരിവാർ എതിർപ്പുയർന്ന വേടന്റെയും മൈക്കിൾ ജാക്സന്റെയും ങ്ങളാണ് കാലിക്കറ്റ് സർവകലാശാല സിലബസിൽ നിന്ന് ഒഴിവാക്കാൻ ശുപാർശ നൽകിയിരിക്കുന്നത്. BJP syndicate അംഗം AK അനുരാജാണ് ചാൻസലർക്ക് പരാതി നൽകിയിരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഡോക്ടർ MM ബഷീറിനെ റിപ്പോർട്ട് നൽകാൻ ചുമതലപ്പെടുത്തിയിരുന്നത്. BA മൂന്നാം സെമസ്റ്റർ പാഠഭാഗത്തിൽ നിന്ന് രണ്ടും ഒഴിവാക്കണമെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ P രവീന്ദ്രന് MM Basheer report നൽകുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അപ്രാപ്യമാണെന്ന കാരണമാണ് റിപ്പോർട്ടിൽ ഒഴിവാക്കലിന് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കഥകളി സംബന്ധിച്ച താരതമ്യ പഠനത്തിനുള്ള ഗൗരിലക്ഷ്മിയുടെ പാട്ടും ഒഴിവാക്കാൻ ഡോക്ടർ MM ബഷീർ സ്വന്തം ശുപാർശ ചെയ്തിട്ടുണ്ട്. വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന റാപ്പും മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന റാപ്പുമാണ് സിലബസിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കോൺഗ്രസ് BJP അനുകൂലിയായ ഡോക്ടർ P രവീന്ദ്രന് തലയൂരാനായി നൽകിയ റിപ്പോർട്ടാണിതെന്ന വിമർശനവും ഇതിനകം ഉയർന്നിട്ടുണ്ട്. റിപ്പോർട്ട് മലയാളം ബിരുദ പഠന ബോർഡിന് ഉടൻ തന്നെ കൈമാറും. ഷമ്മി.
സ്വാലിഹ്, ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഏകപക്ഷീയമായി എടുക്കാൻ VCക്ക് കഴിയുമോ? സിൻഡിക്കേറ്റിന്റെ തീരുമാനങ്ങളല്ലേ പ്രധാനം?
ഇക്കാര്യത്തിൽ ഒരു പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ ഉണ്ടായിരുന്ന ഡോക്ടർ MM ബഷീറിനെ ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹം നൽകിയ റിപ്പോർട്ടാണിത്. ഇത് സിൻഡിക്കേറ്റിൽ ചർച്ച ചെയ്യണമെന്ന് നിർബന്ധമില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. അങ്ങനെയാണ് VCയുമായി ബന്ധപ്പെട്ടവരെല്ലാം പറയുന്നത്. VCക്ക് ഇത്തരത്തിൽ ഒരു തീരുമാനം പഠനവുമായി ബന്ധപ്പെട്ട സിലബസുമായി ബന്ധപ്പെട്ട പരാതി ഉയർന്നാൽ അക്കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇതനുസരിച്ചാണ് ഇപ്പോൾ VC ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിലബസിൽ നിന്ന് വേടന്റെയും ഗൗരിലക്ഷ്മിയുടെയും പാട്ടുകൾ ഒഴിവാക്കാൻ ശുപാർശ. സ്വാലിഹാണ് വിശദാംശങ്ങൾ നൽകിയത്.